ഇരുപത് ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് ഭ്രമയുഗം the age of madness, അർത്ഥം ഭ്രാന്തിന്റെ യുഗം. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഈ ചലച്ചിത്രം നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും ഇനാ സ്റ്റുഡിയോയും സംയുക്തമായി നിർമ്മിക്കുന്നു. മലയാളത്തിലെ ഡാർക്ക് ഫാന്റസി ഹൊറർ ത്രില്ലർ ചിത്രമാണ് ഭ്രമയുഗം. ഐതിഹ്യമാലയിൽ നിന്നുള്ള മന്ത്രവാദത്തിന്റെ കഥകളും കുഞ്ചമൺ പോറ്റി എന്നറിയപ്പെടുന്ന ഒരു കഥാപാത്രവുമാണ് ഈ സിനിമയ്ക്ക് പ്രചോദനമായത്. ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം അമൽ ലിസ്, അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവർ അഭിനയിക്കുന്നു. ഈ കഥ കേരളത്തിന്റെ ഇരുണ്ട യുഗത്തിൽ വേരൂന്നിയതാണ് എന്ന് ചിത്രത്തിന്റെ ലോഞ്ചിംഗ് വേളയിൽ രാഹുൽ പറഞ്ഞു. അഞ്ച് ഇന്ത്യൻ ഭാഷകളിൽ ഒരേ സമയം ചിത്രം റിലീസ് ചെയ്തു. നാല് മലയാളം നോവലിസ്റ്റ് ടി രാമകൃഷ്ണൻ ചിത്രത്തിന്റെ സംഭാഷണങ്ങൾ തയ്യാറാക്കാൻ രാഹുലിന്റെ കൂടെ ചേർന്നു. ഛായാഗ്രാഹകനായി ഷെഹ്നാദ് ജലാലും സംഗീത സംവിധായകനായി ക്രിസ്റ്റോ സേവിയറും പ്രൊഡക്ഷൻ ഡിസൈനറായി ജ്യോതിഷ് ശങ്കറും ഈ ചിത്രത്തിന്റെ നിർമ്മാണ വേളയിൽ പങ്കുചേർന്നു. ഭ്രമയുഗം എന്ന ചിത്രത്തിലെ മമ്മൂട്ടിയുടെ ഫസ്റ്റ് ലുക്ക് മമ്മൂട്ടിയുടെ എഴുപത്തിരണ്ട് ജന്മദിനത്തിൽ പുറത്തിറങ്ങി. ഇരുപത് ഇരുപത്തിനാല് ജനുവരി പതിനൊന്നിന് രണ്ട് മിനിറ്റും പതിനൊന്ന് സെക്കൻഡും ദൈർഘ്യമുള്ള ചിത്രത്തിന്റെ ഒരു ടീസർ പുറത്തിറങ്ങി. ഇരുപത് ഇരുപത്തിനാല് ഫെബ്രുവരി പത്തിന് അബുദാബിയിൽ നടന്ന ഒരു ചടങ്ങിൽ ഭ്രമയുഗത്തിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ട്രെയിലർ പുറത്തിറക്കി. അവിടെ മമ്മൂട്ടിയും പങ്കെടുത്തു. ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോർമാറ്റിൽ ഇരുപത് ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് പുറത്തിറങ്ങി. നിരൂപകരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും വളരെ നല്ല അഭിപ്രായങ്ങൾ ലഭിച്ചു. കേരളത്തിൽ ആദ്യ ദിനം തന്നെ മൂന്ന് കോടി കളക്ഷൻ നേടിയ ചിത്രം ആദ്യ വാരാന്ത്യത്തിൽ ആഗോളതലത്തിൽ മുപ്പത്തിരണ്ട് കോടിയിലധികം കളക്ഷൻ നേടി. പതിനേഴാം നൂറ്റാണ്ടിലെ മലബാറിൽ തേവനും കോരനും പൊന്നാനിയിലെ പോർച്ചുഗീസ് അടിമക്കച്ചവടത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് കിഴക്കോട്ട് പലായനം ചെയ്തു. രാത്രിയിൽ അവർ ഭാരതപ്പുഴയുടെ തീരത്ത് ക്യാമ്പ് ചെയ്യുന്നു. പക്ഷേ കോരനെ ഒരു യക്ഷി കൊല്ലുന്നു. രാവിലെ ഉപേക്ഷിക്കപ്പെട്ട ഒരു മാളികയോ മനയോ കണ്ടെത്തി തേവൻ ഓടിപ്പോകുന്നു. തേങ്ങ മോഷ്ടിക്കുന്നതിനിടെ വീട്ടിലെ പാചകക്കാരൻ ഇയാളെ പിടികൂടി. അവനെ ഒരു പാട്ട് പാടാൻ അഭ്യർത്ഥിക്കുന്ന മനയിലെ തമ്പുരാനായ കൊടുമൺ പോറ്റിയുടെ മുമ്പിൽ കൊണ്ടുവരുന്നു. പോറ്റി തേവനെ പാട്ടിൽ അഭിനന്ദിക്കുകയും പോകാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നിട്ടും രാത്രി അവിടെ തങ്ങണമെന്ന് നിർബന്ധിക്കുകയും ചെയ്യുന്നു. പാചകക്കാരൻ തേവനെ തന്റെ മുറി കാണിക്കുമ്പോൾ വീടിനെക്കുറിച്ചോ തമ്പുരാന്റെ പശ്ചാത്തലത്തെക്കുറിച്ചോ ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ നിന്ന് അവനെ നിരുത്സാഹപ്പെടുത്തുന്നു. വരാഹി ദേവി ചാത്തൻ എന്ന അസുരസഹായി സമ്മാനിച്ച ചുടൻ പോറ്റിയുടെ പിൻഗാമിയാണ് പോറ്റിയെന്ന് അടുത്ത കുറച്ച് ദിവസങ്ങളിൽ അദ്ദേഹം പാചകക്കാരനിൽ നിന്ന് കണ്ടെത്തി. ചാത്തന്റെ നിരന്തരമായ പീഡനം അവനെ ഭ്രാന്തനാക്കി. അത് ചുടൻ പോറ്റിയെയും കുടുംബത്തെയും കൊല്ലുന്നു. കൊടുമൺ പോറ്റി ഒടുവിൽ ചാത്തനെ തോൽപ്പിച്ച് മാളികയുടെ തട്ടിൽ ചങ്ങലയിട്ടു. ഒരു ദിവസം പാചകക്കാരൻ വീട്ടുമുറ്റത്ത് ഒരു കുഴിമാടം കുഴിക്കുന്നത് തേവൻ കാണുന്നു. പരിഭ്രാന്തനായി അവൻ പോകാൻ ശ്രമിക്കുന്നു, പക്ഷേ കഴിയുന്നില്ല. അപ്പോഴാണ് തനിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടതെന്നും മാസങ്ങളോളം മനയിൽ കുടുങ്ങിക്കിടക്കുന്നതെന്നും തിരിച്ചറിയുന്നു. ശവക്കുഴി തനിക്കുള്ളതല്ല, കൊടുമണിനാണെന്ന് പാചകക്കാരൻ തേവനോട് പറയുന്നു. മന നടത്തുന്നത് വേഷം മാറിയ ചാത്തനാണ്. അവൻ യഥാർത്ഥ കൊടുമണിനെ തട്ടിൽ തടവിലാക്കി ഭ്രാന്തനാക്കി.
ഒടുവിൽ മരണത്തിലേക്ക് നയിച്ചു. പാചകക്കാരനും തേവനും മനയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗം മാളികയുടെ കീഴിലുള്ള ഒരു രഹസ്യ അറയിൽ എപ്പോഴും കത്തുന്ന വിളക്ക് കത്തിക്കുന്നതിലൂടെ ചാത്തനെ പരാജയപ്പെടുത്തുകയും തുടർന്ന് ജീവിയെ ഒരു പ്രത്യേക നെഞ്ചിൽ കുടുക്കുകയും ചെയ്യുക എന്നതാണ്. ഒരു തർക്കത്തിനിടെ പാചകക്കാരൻ ചാത്തന്റെ അരയിൽ നിന്ന് അറയുടെ താക്കോൽ മോഷ്ടിച്ചു. അവൻ ഗുഹ തുറന്ന് വിളക്ക് ഊതി ചാത്തനെ അശക്തനാക്കി. തേവനും പാചകക്കാരനും ചാത്തന്റെ വേഷവിധാനത്തിന് തീ കൊളുത്തി ഉള്ളിലെ ജീവി പുറത്തുവരുന്നു. കൊടുമണിന്റെ അവിഹിത പുത്രനാണെന്ന് ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്ന പാചകക്കാരൻ ചാത്തനെ കീഴടക്കുന്ന മോതിരം അണിയാൻ ശ്രമിക്കുന്നു. എന്നാൽ കൊടുമണിനെപ്പോലെ ചാത്തനെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുമെന്ന് കണ്ട തേവൻ തടയുന്നു. ഇരുവരും വഴക്കിടുന്നു. പക്ഷേ ഒടുവിൽ തേവൻ മോതിരം ഉറപ്പിച്ച് സ്വയം ധരിക്കുന്നു. ഒരു വലിയ തീ മനയെ നശിപ്പിക്കുകയും അവരുടെ മേൽ വീഴുകയും ചെയ്യുന്നു. പാചകക്കാരൻ ജീവനോടെ രക്ഷപ്പെട്ട് കോമ്പൗണ്ടിന് പുറത്ത് തേവനെ കണ്ടുമുട്ടുന്നു. യഥാർത്ഥ തേവനല്ല, മോതിരം കൊണ്ട് പുനർജനിച്ച ചാത്തനാണെന്ന് അയാൾ തിരിച്ചറിയുന്നു. ഭയന്നു വിറച്ച അവൻ ഒരു നദിയിലേക്ക് ഓടിപ്പോകുന്നു. ഒരു പോർച്ചുഗീസ് പട്ടാളക്കാരൻ അവനെ ഒരു ഭ്രാന്തനായി കൊണ്ടുപോയി തോക്കെടുത്തു. പോർച്ചുഗീസ് പട്ടാളക്കാരുടെ ഒരു ബറ്റാലിയൻ നദി മുറിച്ചുകടന്ന് മനയുടെ ദിശയിലേക്ക് നീങ്ങുന്നു. അതേസമയം മന പൂർണ്ണമായും നശിച്ചതിനാൽ ചാത്തൻ ഒരു കാട്ടിലേക്ക് നടക്കുന്നതായി കാണുന്നു.